നമ്മുടെ ഈ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാനൊരു നിമിത്തമായത് ഈ ഒരു ശംഖുപുഷ്പമാണ്. അതിന്റെ കഥ അറിയോ? ഒരു വർഷം മുന്നത്തെ ഒരു കഥയാണ്. ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് മരുന്നും മന്ത്രമൊക്കെ ആയിട്ടിരിക്കുന്ന സമയം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഞാനൊരു ശംഖുപുഷ്പം വെച്ചിട്ടുള്ള ഒരു ജെൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ഞാൻ ലോകായ ലോകം രണ്ടാഴ്ച ഞാൻ ശംഖുപുഷ്പം അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് ഒരെണ്ണം പോലും ആ സമയത്ത് കിട്ടിയില്ല. എപ്പോഴും ഈസി ആയിട്ട് കിട്ടുന്നതാണ്, പക്ഷേ ആ സമയത്ത് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വൈകിട്ട് ഒരു ദിവസം കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ശംഖുപുഷ്പം എനിക്ക് എവിടെന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് സീരിയസ് ആയിട്ടൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നത്. വെറുതെ വെറുതെ തമാശയ്ക്ക് ആലോചിച്ചാണ് കേട്ടോ. നിങ്ങളത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അന്ന് എനിക്ക് അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയപ്പോഴത്തേക്കും അതിനകത്തുണ്ടായിരുന്നു രണ്ട് ശംഖുപുഷ്പം, അതും ഈ ഒരു വെറൈറ്റി. രണ്ടാഴ്ച തപ്പിട്ട് കിട്ടാത്ത ശംഖുപുഷ്പം പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയപ്പോഴത്തേക്കും അതെനിക്കൊരു നല്ല സൂചനയായിട്ട്, ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നി. ആയുർവേദത്തിൽ മരുന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് സിംഗിൾ പെറ്റൽ ആണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഫ്ലാവനോയിഡ്സ് ഉള്ളത്, അതായത് ആന്റി ഓക്സിഡന്റ് റിച്ചും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളത് ഈ ഒരു മൾട്ടി പെറ്റൽ വെറൈറ്റിയൊക്കെയാണ്. അതുകൊണ്ട് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ ഞാൻ ഇതാണ് യൂസ് ചെയ്യൽ. ഇൻസ്റ്റഗ്രാമിൽ ഈ ഇടയ്ക്ക് ഇത് ശംഖുപുഷ്പമല്ല, ഇത് വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അവരോടൊക്കെ പോകാൻ പറയൂ.